നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഹജ്ജ് കർമ്മത്തിനിടെ മരണപ്പെട്ട തിരൂർ സ്വദേശിയുടെ വീട് സംസ്ഥാന ഹജ്ജ് വകുപ്പ് മന്ത്രി വി.അബ്ദുറഹിമാൻ സന്ദർശിച്ചു. വടക്കൻമുത്തൂർ സ്വദേശി കാവുങ്ങൽ പറമ്പിൽ അലവിക്കുട്ടി ഹാജിയാണ് മക്കയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. ഖബറടക്കത്തിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി മന്ത്രി വി.അബ്ദുറഹിമാൻ പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam.
വടക്കൻ മുത്തൂർ സ്വദേശി കാവുങ്ങപ്പറമ്പിൽ അലവിക്കുട്ടി ഹാജിയാണ് മരണപ്പെട്ടത്. ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയതായിരുന്നു. പെരുന്നാൾ നമസ്കാര ശേഷം മിനായിലേക്ക് പോകുന്നതിനിടെ അവശനായി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്ഥാന ഹജ്ജ് വകുപ്പ് മന്ത്രി വി.അബ്ദുറഹ്മാൻ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് അലവിക്കുട്ടി ഹാജിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയത്.
18,000-ത്തിലധികം ഹാജിമാരാണ് കേരളത്തിൽ നിന്നും ഹജ്ജിനായി പോയിട്ടുള്ളത്. ഹജ്ജ് അനുഷ്ഠാനത്തിനായി 25 ലക്ഷത്തോളം ആളുകളാണ് മക്കയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ തിരക്കിൽ കേരളത്തിൽ നിന്ന് പോയ 7 ഹാജിമാർ മരിച്ചതായിട്ടാണ് ഇതേവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ അവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടത്താനുള്ള നടപടികൾ നമ്മുടെ കേരളത്തിലെ വളണ്ടിയേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്ന നാളത്തോടു കൂടി എല്ലാ ഹാജിമാരും തിരിച്ചറിയാനും അതോടൊപ്പം തന്നെ അവരെ അടക്കം ചെയ്യാൻ ഉള്ള നടപടികളാണ് നമ്മൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നത്. മിനായിൽ വെച്ചാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കേരള ഹാജിമാരിൽ മരണം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മിനായിൽ തന്നെ ആയിരിക്കും അവരെ ഖബറടക്കം ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ബന്ധുക്കളെ അതാത് സമയങ്ങളിൽ വിവരങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം എല്ലാവരും. അപ്പോൾ ഏതെങ്കിലും മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ അവിടെ മക്കയിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മയ്യത്ത് കാണിച്ചു കൊടുക്കുന്നതിനും അവരുടെ സമ്മതത്തോടു കൂടി മറവ് ചെയ്യാനുള്ള നടപടികളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഹജ്ജ് കമ്മിറ്റി അംഗം പി.ടി. അക്ബർ, സിപിഐഎം നേതാക്കളായ വി ഗോവിന്ദൻകുട്ടി, റഹീം മേച്ചേരി, നഗരസഭാ കൗൺസിലർ ടി.കെ. യാസീൻ എന്നിവരും കൂടെയുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.